നമസ്കാരം. മധ്യ ഗാസയിൽ അഭയാർത്ഥി കേന്ദ്രമായി പ്രവർത്തിച്ചിരുന്ന അൽ അഖ്സ ആശുപത്രി പരിസരം ഇസ്രായേൽ ബോംബിട്ട് തകർത്തു. ഇവിടെ താൽക്കാലിക ടെന്റിൽ കഴിഞ്ഞിരുന്ന രണ്ട് മാധ്യമ പ്രവർത്തകർ ഉൾപ്പെടെ ഒട്ടേറെ പേർ കൊല്ലപ്പെട്ടു. പലസ്തീൻ സായുധ സംഘങ്ങളുടെ കമാൻഡ് കേന്ദ്രമാണ് ലക്ഷ്യമിട്ടതെന്നാണ് ഇസ്രായേൽ സേനയുടെ വാദം. യുദ്ധം രൂക്ഷമായ മേഖലകളിൽ നിന്ന് പലായനം ചെയ്തെത്തിയവരും മാധ്യമപ്രവർത്തകരും കഴിഞ്ഞിരുന്ന ടെന്റുകളാണ് ആക്രമണത്തിൽ തകർന്നതെന്ന് ഗാസയിലെ മീഡിയ ഓഫീസ് പറഞ്ഞു. രണ്ട് തവണ വ്യോമാക്രമണം ഉണ്ടായി. എത്ര പേർ മരിച്ചെന്ന് പറയാനാകാത്ത വിധം ചിതറിയ നിലയിലാണ് മൃതദേഹങ്ങളെന്ന് ദൃക്സാക്ഷികളും ആരോഗ്യപ്രവർത്തകരും പറഞ്ഞു. അഭയാർത്ഥികളും മാധ്യമപ്രവർത്തകരും ആറുമാസത്തിലേറെയായി അൽ അക്സ വളപ്പിലെ താൽക്കാലിക ടെന്റുകളിൽ കഴിയുകയായിരുന്നു. കഴിഞ്ഞ ഇരുപത്തിനാല് മണിക്കൂറിനിടെ ഗാസയിൽ എഴുപത്തിയേഴ് പേർ കൊല്ലപ്പെട്ടു, നൂറ്റിയെട്ട് പേർക്ക് പരിക്കേറ്റു. യുദ്ധത്തിലെ ആകെ മരണം മുപ്പത്തിരണ്ടായിരത്തി എഴുന്നൂറ്റി എൺപത്തിരണ്ടായി. ഇതിനിടെ ഈ മാസങ്ങളിലെല്ലാം ഇസ്രായേലുമായി പങ്കിട്ട ഇന്റലിജൻസ് വിവരങ്ങൾ ഗാസയിലെ വ്യോമാക്രമണങ്ങൾക്കും കൂട്ടക്കൊലകൾക്കും സഹായിച്ചിട്ടുണ്ടാകാം എന്ന ആശങ്ക യു എസിനുണ്ടെന്ന് വോൾ സ്ട്രീറ്റ് ജേണൽ റിപ്പോർട്ട് ചെയ്തു. സമാധാന ചർച്ചകൾ കൈറോയിൽ പുനരാരംഭിക്കുകയാണെന്ന് ഈജിപ്തിലെ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നു. ഹമാസ് പങ്കെടുക്കില്ല എന്നാണ് വിവരം. ലെബനനിൽ നിന്നുള്ള രണ്ട് റോക്കറ്റുകൾ തകർത്തെന്ന് ഇസ്രായേൽ സേന അറിയിച്ചു. ഇസ്രായേൽ കുടിയേറ്റം സ്ഥാപിച്ച ഷേബ ഫാംസ് മേഖലയിലേക്കാണ് ഹിസ്ബുല്ലയുടെ റോക്കറ്റുകൾ എത്തിയത്. അതേസമയം ഗാസയിൽ അടിയന്തരമായി വെടിനിർത്തണമെന്നും ബന്ദികളാക്കിയവരെ ഹമാസ് ഉടൻ വിട്ടയക്കണമെന്നും ഫ്രാൻസിസ് മാർപ്പാപ്പ ഈസ്റ്റർ ദിന പ്രസംഗത്തിൽ വീണ്ടും ആവശ്യപ്പെട്ടു. ഗാസയിലെ ജീവകാരുണ്യ പ്രവർത്തനങ്ങൾക്ക് തടസ്സം സൃഷ്ടിക്കരുതെന്നും മാർപ്പാപ്പ അഭ്യർത്ഥിച്ചു. സെന്റ് പീറ്റേഴ്സ് ചത്വരത്തിൽ പതിനായിരങ്ങൾ പങ്കെടുത്ത ഈസ്റ്റർ കുർബാനയിൽ കാർമ്മികത്വം വഹിച്ച ശേഷം സവിശേഷമായ ഉർബി എത് ഓർബി അഭിസംബോധനയിലാണ് ഗാസ യുദ്ധം പരാമർശിച്ചത്. ശനിയാഴ്ച രാത്രി നടന്ന പാതിരാ കുർബാനയിലും മണിക്കൂറുകൾക്ക് ശേഷം നടന്ന ഈസ്റ്റർ കുർബാനയിലും ആരോഗ്യവാനായാണ് മാർപ്പാപ്പ പങ്കെടുത്തത്. കുർബാനയ്ക്ക് ശേഷം വിശ്വാസികൾക്ക് അഭിവാദ്യമേകി തുറന്ന വാഹനത്തിൽ ചത്വരത്തിലൂടെ സഞ്ചരിക്കുകയും ചെയ്തു. അതേസമയം പലസ്തീൻകാരെ കൊന്നൊടുക്കി ഇസ്രായേൽ സൈനിക നടപടി തുടരുമ്പോൾ ഒരു വശത്ത് യുദ്ധത്തെ അപലപിച്ചും മറുവശത്ത് ആയുധ സഹായം കൂട്ടിയും യു എസ് ഭരണകൂടത്തിന്റെ ഇരട്ടത്താപ്പ് വാർത്തയായിരുന്നു. ഗാസയുടെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് പലായനം ചെയ്തെത്തിയവർ ഉൾപ്പെടെ കഴിയുന്ന തെക്കൻ പട്ടണമായ റഫയിൽ സൈന്യത്തെ ഇറക്കാൻ തയ്യാറെടുക്കുന്ന ഇസ്രായേലിനെ വാക്കാൽ തടയുന്ന യു എസ് കഴിഞ്ഞ ദിവസം ഇരുന്നൂറ്റി അൻപത് കോടി ഡോളറിന്റെ യുദ്ധവിമാനങ്ങളും ബോംബുകളും അടക്കമുള്ള സഹായ പാക്കേജിന് അംഗീകാരം നൽകി. ആയിരം അടി ചുറ്റളവിൽ കനത്ത നാശം വിതയ്ക്കുന്ന ബോംബുകൾ നേരത്തെയും യു എസ് നൽകിയിട്ടുള്ളതാണെന്നുൾപ്പെടെയുള്ള വിവരങ്ങൾ വാഷിംഗ്ടൺ പോസ്റ്റ് പത്രമാണ് ആദ്യം പുറത്തുകൊണ്ടുവന്നത്. സഖ്യരാജ്യമായ ഇസ്രായേലിന് ഓരോ വർഷവും മുന്നൂറ്റി എൺപത് കോടി ഡോളറിന്റെ പ്രതിരോധ സഹായമാണ് യു എസ് നൽകി വരുന്നത്. റഫയിലെ സൈനിക നടപടി സംബന്ധിച്ച അഭിപ്രായ ഭിന്നത മൂലവും യു എന്നിലെ വോട്ടെടുപ്പിൽ നിന്ന് യു എസ് വിട്ടുനിന്നതിന് ശേഷവും ഇരു രാജ്യങ്ങളും തമ്മിലുള്ള ബന്ധം അല്പം മോശമായെങ്കിലും ബൈഡൻ ഭരണകൂടം ആയുധ സഹായം തുടരുകയാണ്.
ബേണി സാൻഡേഴ്സ് ഉൾപ്പെടെ സെനറ്റ് അംഗങ്ങൾ ഇതിനെ വിമർശിച്ച് രംഗത്തെത്തി. ഇതിനിടെ ഗാസയിലേക്ക് നാനൂറ് ടൺ ഭക്ഷണവുമായുള്ള കപ്പൽ സൈപ്രസ് തീരത്ത് നിന്ന് പുറപ്പെട്ടു. നേരത്തെ കപ്പലിൽ ഇരുന്നൂറ് ടൺ ഭക്ഷണം എത്തിച്ചിരുന്നു. ഗാസ സിറ്റിയിലും ഖാൻ യൂനിസിലും ഇസ്രായേൽ വ്യോമാക്രമണത്തിൽ തകർന്ന കെട്ടിടങ്ങൾക്കിടയിൽ ഒട്ടേറെ പേർ കുടുങ്ങി. ഖാൻ യൂനിസിൽ ഏഴ് നില പാർപ്പിട സമുച്ചയമാണ് ഇസ്രായേൽ ആക്രമണത്തിൽ നിലംപൊത്തിയത്. തെക്കൻ ലെബനനിൽ അതിർത്തിക്കടുത്ത് ഷെല്ലാക്രമണത്തിൽ യു എൻ സമാധാന ദൗത്യസേനയിലെ നാലു പേർക്ക് പരിക്കേറ്റു. സമാധാന സേനയെ ആക്രമിക്കുന്നത് അംഗീകരിക്കാനാകില്ലെന്ന് യു എൻ പറഞ്ഞു. വെസ്റ്റ് ബാങ്കിൽ ഇസ്രായേൽ സേനയുടെ വെടിയേറ്റ് പതിമൂന്ന് വയസ്സുള്ള പലസ്തീൻ ബാലൻ മരിച്ചു. അതേസമയം വടക്കൻ സിറിയയിലെ അലെപ്പോ പ്രവിശ്യയിലെ അസസിലുണ്ടായ കാർ ബോംബ് സ്ഫോടനത്തിൽ രണ്ട് കുട്ടികൾ ഉൾപ്പെടെ ഏഴ് പേർ മരിച്ചു. നിരവധി പേർക്ക് പരിക്കേറ്റു. ആരാണ് ആക്രമണത്തിന് പിന്നിലെന്ന് വ്യക്തമല്ല. ചെറിയ പെരുന്നാളിനോടനുബന്ധിച്ച് കുട്ടികൾക്ക് പുതുവസ്ത്രങ്ങൾ വാങ്ങാൻ വന്നവരുൾപ്പെടെ നിരവധി പേർ മാർക്കറ്റിലുണ്ടായിരുന്നു. സിറിയൻ ഇടക്കാല സർക്കാരിന്റെ ആസ്ഥാനമാണ് അസസ്. രണ്ടായിരത്തി പതിനേഴിൽ ഇവിടെയുണ്ടായ കാർ ബോംബ് സ്ഫോടനത്തിൽ നാൽപ്പതിലധികം പേർ കൊല്ലപ്പെട്ടിരുന്നു.